വിശ്വാസികൾക്ക് മുന്നറിയിപ്പുമായി ഇരിങ്ങാലക്കുട രൂപത. ക്രൈസ്തവരുടെ ജീവനും ജീവിതത്തിനും അവകാശങ്ങൾക്കും വേണ്ടി നിലകൊള്ളുമെന്ന് പ്രതീക്ഷിക്കുന്നവർക്ക് സമ്മതിദാനം വിനിയോഗിക്കണമെന്ന് രൂപത. സഭയ്ക്ക് രാഷ്ട്രീയം ഇല്ല, എന്നാൽ കതിരും പതിരും തിരിച്ചറിയാൻ കഴിയുന്ന പ്രബുദ്ധരാണ് ക്രൈസ്തവരെന്ന് രൂപത മുഖപത്രം കേരള സഭ ഏപ്രിൽ ലക്കത്തിൽ വ്യക്തമാക്കുന്നു.
പണവും പ്രലോഭനങ്ങളും നൽകി വോട്ടർമാരെ സ്വാധീനിക്കുന്നുവെന്ന് പറയുന്ന മുഖപ്രസംഗം ഭരിക്കാനുള്ള ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ കോടികൾ വാഗ്ദാനം ചെയ്ത് ജനപ്രതിനിധികളെ വിലയ്ക്ക് വാങ്ങി സർക്കാരുകളെ സൃഷ്ടിക്കപ്പെടുന്നത് ആവർത്തിക്കപ്പെടുന്ന അപഹാസ്യമായ നാടകങ്ങളാണെന്നും കുറ്റപ്പെടുത്തുന്നു. ഈയിടെ പാർട്ടി മാറിയവരെയും മുഖപ്രസംഗം വിമർശിക്കുന്നു. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അധികാരത്തിന്റെ പച്ചപ്പ് തേടുന്നവരാണ് പാർട്ടി മാറുന്നവരെന്നാണ് വിമർശനം. കോടതികളിൽ C B I, E D തുടങ്ങിയ ജനാധിപത്യ സ്ഥാപനങ്ങളെ സ്വാധീനിക്കാനും പിടിച്ചെടുക്കാനും വിമത ശബ്ദങ്ങളെ അടിച്ചമർത്താനുള്ള അപകടകരമായ നീക്കങ്ങളും തലനീട്ടുന്നു എന്നും മുഖപ്രസംഗം ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യ ജനാധിപത്യ രാഷ്ട്രമായി തുടരുമോ എന്നും അതോ ജനാധിപത്യ മതമൗലിക രാഷ്ട്രീയമായി മാറണമോ എന്നതും ഈ തെരഞ്ഞെടുപ്പ് വ്യക്തമാക്കുമെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. ഇന്ത്യയിലെ പൗരന്മാർ എന്ന നിലയിൽ തല ഉയർത്തി നടക്കുവാനും ആഭിജാത്യ ബോധ്യത്തോടെ ജീവിക്കുവാനും കഴിയുന്നതാകട്ടെ ചൂണ്ടുവിരലിൽ മഷി പുരളുമ്പോൾ ചിന്ത എന്ന ആഹ്വാനത്തോടെയാണ് മുഖലേഖനം അവസാനിപ്പിക്കുന്നത്. MEDIA TIME, Irinjalakuda.